എറിഞ്ഞോ.
ആറ്റിലോട്ട് പോട്ടാ. ഒന്ന് കയറ്റിയിട്ട് കയറ്റി വെച്ചേ. ആ കുറച്ച് നല്ല വെയിറ്റ് ഇല്ലേ? എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ കാടിൻ്റെ ഉള്ളിലാണ്. ഭയങ്കര വെള്ളച്ചാട്ടവും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മളെ സിലോപ്പിയ ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. ഗ്രില്ല് ചെയ്യേണ്ട സാധനമൊക്കെ അവിടെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ നോക്കിയേ, എന്നാ നേരെ ബാക്ക് കാണുന്നത് അവിടെ അവരെല്ലാം ആ സാധനം എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അതുപോലെ ഇവിടുത്തെ കാഴ്ച കണ്ടോ, നല്ല അടിപൊളിയാണ്. നല്ലൊരു വെള്ളച്ചാട്ടവും.
ഇന്നത്തെ നമ്മുടെ വീഡിയോ സിലോപ്പിയ ഗ്രില്ല് ചെയ്യുന്നതാണ്. നമ്മൾ നല്ല അടിപൊളി സിലോപ്പിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് നല്ല ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മസാല പുരട്ടുന്നതിന് വേണ്ടിയാണ് അതിങ്ങനെ ഒന്ന് വരഞ്ഞ് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് മസാല തേച്ച് കൊടുക്കാം. നമ്മളിന്ന് കാട്ടിൽ പോയാണ് ഈ സാധനം ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മുടെ റൂമിൻ്റെ അകത്ത് വെച്ച് തന്നെയാണ് നമ്മൾ സിലോപ്പിയെല്ലാം ക്ലീൻ ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത്.
നമ്മളിന്ന് സിലോപ്പിയ ഗ്രില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ സിലോപ്പിയൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പുരട്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ ഒരു തൊട്ട് നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ആ പുഴയെ പോയി നമ്മൾ അത് ഗ്രില്ല് ചെയ്യണം. അപ്പോൾ സിലോപ്പിയ ഗ്രില്ല് ചെയ്യണം നമ്മുടെ എന്താ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ പുഴയിലോട്ട് പോവാം. ഞങ്ങളുടെ ടീമൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാഴയിലകത്ത് ആണ് നമ്മളിന്ന് സിലോപ്പിയ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ വാഴയിലൊക്കെ ആയിട്ടാണ് നമ്മൾ നേരെ ആറ്റിലോട്ട് പോവുകയാണ്. എന്താ ഭയങ്കര ടാസ്ക്കാണ്. ഒരു വെള്ളമുണ്ട്, അതേപോലെ തന്നെ മേളിൽ നമ്മുടെ ഗ്രില്ല് ചെയ്യേണ്ട സിലോപ്പിയാണ്.
ആ നമ്മളെല്ലാരും ഉണ്ടായിരുന്നു.
എന്താ ഗ്രില്ല് ചെയ്യേണ്ട സംഭവമൊക്കെ ആയിട്ടാണ് പോവുകയാണ്. നമുക്ക് കഴിക്കാനുള്ള മുളകിടിച്ചത്, അതൊക്കെ മുളകിടിച്ചത്, അത് ലിവർ ഫ്രൈ,
മുളകിടിച്ചത്, ഇടിച്ചത്, ലിവർ ഫ്രൈ,
പാപ്പരക്ക.
പപ്പരക്ക, കപ്പ എല്ലാം ഉണ്ട്.
പപ്പരയ്ക്ക, പുഴുങ്ങിയ കപ്പ, അങ്ങനെ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പുഴയിലോട്ട് പോവുകയാണ്.
പിന്നെ
നമ്മൾ താമസിച്ച വീട് ഞാൻ അവിടെ നേരെ ഇറങ്ങി തന്നെയാണ് കാണുന്നത്.
നമ്മള് നേരെ ഉണക്കമീൻ ഇടിച്ചത്
ആ ഉണക്കമീൻ ഇടിച്ചത് എല്ലാം ഉണ്ട്. നമ്മൾ നേരെ കാണുന്നതാണ് പുഴ. അപ്പോൾ നമ്മൾ നേരെ പുഴ മനീഷ് വാഴയിലൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
പുഴയിലോട്ട് പോയി.
ഇനി നമ്മൾ നേരെ അവിടെ പോയി ഗ്രില്ലടിക്കാൻ പോയാണ്.
ഞങ്ങളിനി പൊളിക്കാൻ പോവാണ് ഗേയ്സ്. ഗേയ്സ് ഞങ്ങള് ഗേയ്സ് തകർക്കുകയും.
മൊത്തം പാറയാണ്. ഇപ്പം വെള്ളക്കുറവായോണ്ടാണ് ഇവിടെ വെള്ളമില്ലാത്തത്.
ഒരു ബേസ് നിറച്ച് മറ്റേ കരിമീനില്ലേ, കരിമീൻ മറ്റേ മസാലയൊക്കെ പുരട്ടി വെച്ചു തകർക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരു ഒരു യൂട്യൂബ് ചാനൽ
ഇങ്ങണ്ടാ ടീമൊക്കെ വരുന്നതേ ഉള്ളു.
പിന്നെ മറ്റേ ലിവർ
ഇതുവഴി അപ്പുറത്ത് കടക്കണം. ഇതിൻ്റെ അപ്പുറമാണ് നമ്മൾ ചെല്ലേണ്ടത്. മനീഷ ചാടിയാ ഇഴുകും കേട്ടാ കേട്ടാ മനീഷ. ഇവിടെയൊക്കെ വെള്ളക്കുറവായോണ്ടാണ് ഇപ്പം ഇവിടെ ഇത്രയും വെള്ളം. അല്ലെങ്കിൽ ഈ പാറയൊന്നും കാണാനൊക്കത്തില്ല. നല്ല വെള്ളം ഇങ്ങനെ കുതിച്ചു വരും. അവിടുന്ന് ഇങ്ങനെ വെള്ളം വഴി വരികയാണ്. ഓ മനുഷ്യ, നമ്മളെങ്ങനെ ഇറങ്ങുന്നത്? അങ്ങനെ ഇറങ്ങണം. എളുപ്പം ഏതാ?
നമ്മൾ ഇന്നലെ
ആ എന്ന് വന്നതല്ലേ.
നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ പാറക്കടവ് എന്നൊരു സ്ഥലത്താണ്. അതായത് കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നിന്ന് 15 കിലോമീറ്ററും കമ്പത്ത് നിന്ന് 19 കിലോമീറ്ററും ആണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം.
അത് എറിഞ്ഞോ എറിഞ്ഞോ.
ഇനി നമുക്ക് പോകേണ്ടത് ഇതിന് താഴത്തേക്കാണ്. ഇവിടെയാണ് ആ വെള്ളച്ചാട്ടം ഉള്ളത്. അത് നല്ലൊരു ഇറക്കമാണ്. ആ ഇറക്കം ഇറങ്ങി വേണം നമുക്ക് ചെല്ലാൻ. അപ്പോൾ അടിപൊളിയായ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അവിടെയാണ് നമ്മൾ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ല മഴക്കാല സമയത്താണെങ്കിൽ ഇവിടെയൊക്കെ വെള്ളമായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഈ പാറയൊക്കെ കവിഞ്ഞിങ്ങനെ വെള്ളം ഒഴുകുമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പം പൊതുവെ മഴയില്ലാത്തതുകൊണ്ട് വെള്ളക്കുറവാണ്. നല്ല കുത്തനെയുള്ളൊരു ഇറക്കമാണ്. നല്ല റിസ്ക് പിടിച്ച ഇറക്കമാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ അത് മനസ്സിലാകത്തില്ല. പക്ഷേ ഇറങ്ങാൻ നേരത്ത് ഇച്ചിരി പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ചിങ്ങനെ ഇറങ്ങി വന്നത്.
നമ്മളൊരു കാടിൻ്റെ ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ ചെന്ന് കുറച്ച് മീനൊക്കെ ഗ്രില്ല് ചെയ്യലും ഒക്കെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ കാടിൻ്റെ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇച്ചിരി റിസ്ക്കുള്ള പോക്കാണ്.
നമ്മൾ മുകളിൽ നല്ല ചൂടായിരുന്നെങ്കിൽ ഇവിടെ നല്ല തണുപ്പാണ് ഈ കാടിൻ്റെ ഉള്ളിൽ. ഒരു പ്രത്യേക ഒരു സുഖമാണ്. കാരണം ഇങ്ങനെ മരങ്ങൾ കൊണ്ടിങ്ങനെ മൂടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളാ കയറി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോൾ നല്ല വിശാലമായ നല്ല സ്ഥലം. കാരണം ചെറിയ വെള്ളം ഒഴുകുന്നതും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു അന്തരീക്ഷമാണ് ഇതിൻ്റെ അകത്ത്. ഇത് ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഇതിപ്പോൾ വെള്ളക്കുറവായതുകൊണ്ടാണ് ഇത്ര ഉള്ളു, അല്ലെങ്കിൽ ആ വെള്ളം നല്ല വീതിക്ക് ഇങ്ങോട്ട് ചാടുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്നും ഇവിടെ നിൽക്കാനൊക്കത്തില്ലെന്ന് തോന്നുന്നു, വെള്ളം ശരിക്കായിരിക്കും. ഇതാണ് പാറക്കടവ് വെള്ളച്ചാട്ടം. അടിപൊളി വെള്ളച്ചാട്ടമാണ്. കൂട്ടുകാരായിട്ടൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ഇത്. രാമക്കൽമേട് നിന്നും 7 കിലോമീറ്റർ ഇങ്ങോട്ടുള്ള ദൂരമുള്ളൂ.
അവരെ കൂടെ
അത്രയ്ക്ക് അടുത്താണ്. ഫാമിലിയായിട്ടൊക്കെ വന്നാൽ ഒരു ദിവസം അടിപൊളിയായിട്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ പാറക്കടവ് വെള്ളച്ചാട്ടം. കണ്ടാ മുകളിലൊക്കെ ഇങ്ങനെ പന്തലിട്ട പോലെ വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. വെയിലൊന്നും അടിക്കത്തേ ഇല്ല, നല്ല കൂളാണ്. ദേ ഇവിടെയാണ് നമ്മൾ സിലോപ്പിയ ഗ്രില്ലടിക്കാൻ പോകുന്നത്. നമ്മൾ അതിനുള്ള സെറ്റപ്പൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതിക്ക് മുമ്പ് ചെയ്യുന്ന സ്ഥലമാണ് ഇവർ. കണ്ടാ കല്ലുകളും കാര്യങ്ങളൊക്കെ അതേപോലെ ഇരിപ്പുണ്ടായിരുന്നു. നമുക്ക് തീ മാത്രം പിടിപ്പിച്ചാൽ മതി. കണ്ടാ 3 കല്ലൊക്കെ വെച്ച് നല്ല സെറ്റപ്പാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ ഇതിക്ക് മുമ്പ് വന്ന് ഇവിടെ ചെയ്യുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് തീ പിടിപ്പിക്കുകയാണ്.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see.
ഇത് ഇങ്ങോട്ട് മാറി നല്ല പാറകളുടെ ഒരു ഗുഹ പോലെയാണ്. നമ്മൾ കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്ന് കയറി നോക്കിയത്. നോക്കി നല്ല ഇങ്ങനെ പാറകളിങ്ങനെ വന്ന് കിടക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോകാം. കണ്ടാ നല്ല അടിപൊളിയാണ്. കണ്ട ഒരു ഗുഹയാണെന്ന് തന്നെ തോന്നും. കണ്ട അതിൻ്റെ അങ്ങോട്ട് മാറി ഗ്യാപ്പുണ്ട്. കുറേ കല്ലുകളിങ്ങനെ കൂടിക്കിടക്കുകയാണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ ആ ഗ്രില്ല് ചെയ്യുന്നത്. കണ്ടാ വെള്ളച്ചാട്ടത്തിൻ്റെ സ്വരം ഇവിടം വരെ കേൾക്കാം. എല്ലാവരും തീ പിടിപ്പിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ആദ്യം ഒന്ന് കത്തി കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മുടെ തീയൊക്കെ അടിപൊളിയായിട്ടൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നമ്മുടെ സിലോപ്പിയൊക്കെ ഒന്ന് ഈ വാഴയിലടാത്ത വേണം നമുക്ക് പൊതിഞ്ഞെടുക്കാൻ. അതുകൊണ്ട് ആ വാഴയില കീറിപ്പോകാതിരിക്കാൻ വേണ്ടി ആ വാഴയിലൊക്കെ ഒന്ന് നല്ലോണം വാട്ടിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന സിലോപ്പിയ നമുക്ക് അതിലോട്ടൊന്ന് റെഡിയാക്കി കെട്ടിയെടുക്കാം.
ഏറ്റവും വലിയ സൈഡ് ഇത് വെക്കാം. എന്ത് പറയുന്നത്?
ആ ആ ഷോർട്ട് ആ രണ്ടെണ്ണം ചെറുത് രണ്ടെണ്ണം വെക്കും.
ഇതൊരു ഷോർട്ട് ഉണ്ട്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിച്ച് വെച്ചാലും മതി.
എടാ പായലിന്റെ വള്ളി രണ്ടായിട്ട് കേട്ടോ അല്ലേ?
അത് കേറില്ലല്ലോ, കേറിയ
ഇനി തീ കൂട്ടണ്ടല്ലേ?
തീ കൂട്ടണ്ട, ഇതൊക്കെ അമർത്താ മതി.
നമ്മളെ മുത്തങ്ങ പറയുന്നേട്ടാ, മുത്തങ്ങ കാട്ടിലെ മുത്തങ്ങ കാട്ടി വൈബായിട്ട്.
ക്യാമറമാൻ നെപ്പോളിയനോടൊപ്പം മനീഷ്
മനീഷ് അയ്യാ
പാലാരിവട്ടം.
ചിലപ്പോ അല്ല, ഈ സാധനം രണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം അന്നേരേ അല്ലെങ്കിൽ ഉണ്ടല്ലോ, ഇനി രണ്ടെണ്ണം ഒരേപോലെ കയറ്റാം നമുക്ക്.
അതിനെ മാറ്റി വെക്കും.
അല്ലെങ്കിലേ ചിലപ്പം ഒരെണ്ണം കരിയും. അതിപ്പം കെട്ടി കെട്ടി വെച്ചോ, കെട്ടി കെട്ടി വെച്ചോ.
എടാ തീ വെറുതെ പോകുന്നു, ഒരെണ്ണത്തിന് ഇങ്ങോട്ട് കൊണ്ടുപോവാ.
അല്ല കുഴപ്പമില്ല,
ഓറ എടുക്കടാ. ഇല്ല, ആയില്ല ആയില്ല.
പൊളിച്ചോ പൊളിച്ചോ, അല്ല പൊളിച്ചോ പൊളിച്ചോ, അതൊന്ന് പൊക്കിയേ. ആയി സംഭവമായി.
ആയി
അയ്യോ അടിപൊളിയായിട്ട് വന്ന്.
ആയിട്ടുണ്ട്. ഇച്ചിരി ആയാലും കുഴപ്പമില്ല. മസാല പിടിച്ചിട്ടില്ല ശരി.
ഓ ഉണ്ടോ?
വെന്ത്
എന്ത് അത് മസാല പിടിക്കാണ്ടായും കിട്ടില്ല, അതാണ്.
അണ്ണാ ഇത് ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുക്കണ്ടവർ ഫോട്ടോ എടുക്കുക.
എടാ മറ്റേ ഇങ്ങോട്ട് അടച്ചാ
മറ്റൊരു ഒരെണ്ണം കൂടെ വെച്ചിട്ട്
എന്റെ ഈ കൈ ഒന്ന് അളിയനോട്ട്.
പാവപ്പെട്ട പാവം എൻ്റെ ഒരു കൈ.
നല്ല ചൂടാണ്.
ടേസ്റ്റ്.
ഓ, പൊളിക്കാനൊക്കുന്നില്ല.
ഞാനേ ഒരു കാര്യം പറയാം, ഇത് തിരിച്ചിട്ടിട്ട് അതിന്റെ ഇല ആദ്യം കളഞ്ഞു. ഇല നല്ല വായിലോട്ട് പോകുന്നുണ്ട്.
ആ ഇല മൊത്തങ്ങളാ
ഇല മൊത്തം കളയാ.
ഒന്ന് കയറ്റിട്ടെ, കയറ്റി വെച്ചേ. ആ പറിച്ചു. നല്ല വെയിറ്റ് ഇല്ലേ?
തിരിഞ്ഞിരിക്കും പോലെ. അങ്ങനെ.
എൻ്റെ അഭിപ്രായത്തിൽ ഒന്ന് നോക്കായിരുന്നു.
ഇതൊക്കെ ആരുടെ സ്ഥലമാണ്?
ഇതേ തിളച്ച് മറിയുന്നുണ്ടോ?
വേറെ സ്ഥലമാണ്. ആറിനക്കരം നമ്മുടെ ഇങ്ങോട്ട് ഇതെല്ലാം പ്രൈവറ്റ് ചുമ്മാ നടക്കുന്ന പബ്ലിക്കായി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ആ തുടരുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തവും പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.